മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Kerala മാപ്പിള കലാ അക്കാദമി സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് വണ്ടൂർ ചാപ്റ്റർ ഏകദിന സെമിനാറും ഇശൽ വിരുന്നും നടത്തി. പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ നടത്തിയ പരിപാടി പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവ് ഒ എം കരുവാരക്കുണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരുപാട് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ വന്നത് മുതൽ ഒരുപാട് ഇതുപോലെയുള്ള ഗ്രൂപ്പുകളും സംഘടനകളും നമുക്കുണ്ട്. എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും അധികം പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവാർഡ് കൊടുക്കലാണ്. ഒരു ഗ്രൂപ്പിൻ്റെ ഒരു സമ്മേളനമോ ഒരു വാർഷികം എന്തെങ്കിലും വെക്കുക, കുറേ ആളുകൾക്ക് അവാർഡ് കൊടുക്കുക, കുറേ ആളെ ആദരിക്കുക. അതിൽ പലതും അനാദരവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊക്കെ എൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ, എൻ്റെ വയസ്സ് ഞാൻ പറയുന്നില്ല, എന്നിരുന്നാലും ഞാൻ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഇരുപത് വർഷമായി. അപ്പോൾ വയസ്സ് പറയില്ല. അങ്ങനെയുള്ള എന്നെ അങ്ങനെയുള്ള എന്നെ വളരെയധികം സ്നേഹത്തോടു കൂടി അവാർഡ് ദാന ചടങ്ങിലേക്ക് ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്കൊക്കെ ക്ഷണിച്ചു കൊണ്ടുപോയി. എന്നെ എന്ന് പറയുന്നത് ഞാനൊരു ഉദാഹരണം മാത്രമാണല്ലോ, പ്രതീകമായി കണക്കാക്കിയാൽ മതി. ക്ഷണിച്ചു കൊണ്ടുപോയിട്ട് ഒരു ഫലകവും തന്ന് ഈ അടുത്ത് അവസരത്തിൽ ഞാൻ ആരെയും ആക്ഷേപിക്കാനല്ല, ആരെയും പിന്നെ അധിക്ഷേപിക്കാനല്ല.
മാപ്പിളക്കലകൾ, മാപ്പിളപ്പാട്ടുകളും കവികളും, കവിയരങ്ങ്, ഇശൽ വിരുന്ന് തുടങ്ങിയ വിവിധ സെക്ഷനുകളിലാണ് പരിപാടി നടന്നത്. ജനറൽ സെക്രട്ടറി അനീസ് കൂരാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Wandoor chapter president A Sabah master അധ്യക്ഷത വഹിച്ചു. Abdulla Karuvarakundu, Faisal Elettil, A K Mustafa, Lukman Areekode, Haseeb Kondotty, Rasheed Mongam, K A Jabbar തുടങ്ങി പ്രശസ്ത നിരവധി കവികളും കലാകാരന്മാരും പങ്കെടുത്തു. മാപ്പിളപ്പാട്ടുകളും മാപ്പിള കവികളും എന്ന വിഷയത്തിൽ പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ ക്ലാസെടുത്തു. ഡോക്ടർ റഹൂഫ് വണ്ടൂർ അധ്യക്ഷത വഹിച്ചു.
ഹാരിസ് നീലാംബ്ര സ്വാഗതവും സഹല ടീച്ചർ നന്ദിയും പറഞ്ഞു. മാപ്പിള കലകൾ എന്ന വിഷയം യുവഗായകനും മാപ്പിളപ്പാട്ട് ഗവേഷകനുമായ റഷീദ് മോങ്ങം അവതരിപ്പിച്ചു. കേരളത്തിന് അകത്തും പുറത്തും അറിയപ്പെടുന്ന മുപ്പതോളം കവികളാണ് പങ്കെടുത്തത്. ഈയടുത്തു മരണപ്പെട്ട കേരള മാപ്പിള കലാ അക്കാദമിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പി എച്ച് അബ്ദുള്ള മാസ്റ്ററെ അനുസ്മരിച്ചു. ഒ എം കരുവാരക്കുണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ പുതിയ മാപ്പിളപ്പാട്ട് കൃതി ഇശൽ രാമായണത്തിലെ ഒരു ഇശൽ അവതരിച്ച് കവിയരങ്ങിന്റെ തുടക്കം കുറിച്ചു. കവി സംഗമത്തിൽ കവയിത്രിയും കഥാകാരിയും എസ് കെ പൊറ്റക്കാട് സാഹിത്യ അവാർഡ് ജേതാവുമായ സാബി തെക്കുംപുറം മുഖ്യ അതിഥിയായിരുന്നു. ബദറുദ്ദീൻ പാറന്നൂർ, ഫൈസൽ കൊടുവള്ളി, അനീസ് കൂരാട്, ജസീല സഫീർ മാമ്പുഴ, സാജിദ teacher, Shihab Karaparamba, Wandoor Jaleel, Sameer Ali, C Kunju, T H Karuvarakundu, Mujeeb Rahman Chungathara, Aslam master Thikkodi, Shihab Kizhissery, Saleena Thikkodi, Shereena തുടങ്ങിയ കവികൾ കവിത ആലപിച്ചു. മാപ്പിള കലകളുടെ പരിപോഷണരംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകളർപ്പിച്ച ആസാദ് വണ്ടൂരിന്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് വണ്ടൂരിലെ ഇരുപതോളം വരുന്ന ഗായകരെ അണിനിരത്തി ഇശൽ തേൻകണമെന്ന പേരിൽ ഇശൽ വിരുന്നും അരങ്ങേറി. പുലിക്കോട്ടിൽ സ്മാരക കലാ പഠനകേന്ദ്രം ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള ഇശൽ തേൻകണം ഉദ്ഘാടനം ചെയ്തു. പതിനാലാം രാവ് വിന്നർ സിത്താര ഇരിങ്ങാട്ടിരി മുഖ്യ അതിഥിയായിരുന്നു. വണ്ടൂർ ജലീലിന്റെ നേതൃത്വത്തിൽ doctor Luqman, Luqman Areekode, Anees Koorad, Fasal Koduvally, P Nadaruddin Wandoor, T K Zubair, T Kunju, Muhammad Chokkad, Saithalavi Panthra, Yakub N, Mumtaz Hassainar, doctor Rahoof Wandoor, N Muhsin Wandoor, Juwairiya teacher, Anshif Pookkottumpadam, Anasuya Mehsa Kalikavu, Layya Mujeeb, Huda Ibrahim തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. ചടങ്ങിൽ പുലിക്കോട്ടിൽ ഹൈദരലി, മുജീബ് വാണിയമ്പലം, യൂനുസ് P, K T Abdullakutty, Sajid Babu T K, Ansari Nalakath, Zainuddin Karippathodika തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.